മരുഭൂമിയിലെ വസന്തം എന്നൊക്കെ കേട്ടിട്ടില്ലേ? വേനൽക്കാലമാകുമ്പോൾ മാത്രം വസന്തം വിരുന്നെത്തുന്ന ഭൂമിയിലെ ചില മനോഹര ഇടങ്ങളുണ്ട്. ഇവയിലൊന്നാണ് അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ഡെത്ത് വാലി പ്രദേശം. പൂർവ്വ മധ്യ കാലിഫോർണിയയിലെ ഇൻയോ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ആഴമേറിയ ഒരു താഴ്വരയാണ് ഡെത്ത് വാലി. പനാമിറ്റ് അമർഗോസ മലനിരകൾക്കിടയിലുള്ള ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നിലവിൽ വന്ന ഡെത്ത് വാലി നാഷണൽ മൊണുമെന്റിന്റെ ഭാഗമാണ്. വേനൽക്കാലത്ത് യു എസിലെ ഏറ്റവും വരണ്ടതും ചൂടേറിയതുമായ പ്രദേശങ്ങളിൽ ഒന്നാണിവിടം. എന്നാൽ കടുത്ത ചൂട് വകവയ്ക്കാതെ ഈ സമയത്ത് ഒട്ടേറെ സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്. ഈ സമയത്ത് താഴ്വരയിൽ വിരിയുന്ന കാട്ടുപൂക്കളുടെ മനോഹരമായ കാഴ്ചയാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. നിറയെ മഞ്ഞയും പർപ്പിളും ക്രീമും പിങ്കും നിറങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ താഴ്വരയെ വസന്തത്തിന്റെ തലസ്ഥാനമാക്കുന്നു. പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് ഒരേ സമയം പൂക്കൾ പൂക്കുന്നതായി ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ഇങ്ങനെ ഒറ്റയടിക്ക് ഒരുപാട് പൂക്കൾ വിരിയുന്ന പ്രതിഭാസം superbloom എന്നാണ് അറിയപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ താഴ്വരയിലെ പ്രതികൂല പരിസ്ഥിതിയെ അതിജീവിച്ച ഒരു സംഘം സാഹസികരാണ് ഈ പ്രദേശത്തെ ഡെത്ത് വാലി എന്ന് വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ സ്വർണ്ണവേട്ടയുടെ സമയത്ത് കാലിഫോർണിയയിലേക്കുള്ള എളുപ്പമാർഗം അന്വേഷിച്ചു വന്നവരായിരുന്നു ഇവർ. നിരവധി പേരുടെ മരണത്തിനും ഏറെ നാൾ നീണ്ടുനിന്ന യാതനകൾക്കും ഒടുവിലാണ് പടിഞ്ഞാറേക്കുള്ള യാത്രയിൽ ഇവർ വിജയം കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ജനുവരിയിൽ പനാമിറ്റ് നിരയുടെ കുത്തനെയുള്ള ചെരുവുകൾ വഴി ഈ പ്രദേശം മുറിച്ചു കടന്നു. തങ്ങൾ അനുഭവിച്ച യാതനകളുടെ സ്മരണാർത്ഥമാണ് ഈ പ്രദേശത്തിന് ഡെത്ത് വാലി എന്ന പേര് നൽകിയത്. പൊതുവെ ചൂടേറിയതും വരണ്ടതുമായ ഈ പ്രദേശത്ത് നവംബർ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഭേദപ്പെട്ട കാലാവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഈ സമയത്ത് വിനോദസഞ്ചാരികൾക്ക് ഇവിടെ സന്ദർശിക്കാം. മഞ്ഞുകാലത്തെ നേരിയ സൂര്യപ്രകാശവും ഈ പ്രദേശത്തെ കാലിഫോർണിയയിലെ ഒരു പ്രധാന മഞ്ഞുകാല വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. പനാമിറ്റ് നിരകളിലെ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള ടെലസ്കോപ്പ് കൊടുമുടിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രം. ടെലസ്കോപ്പ് കൊടുമുടിയിൽ നിന്നും ഡെത്ത് വാലി പ്രദേശം മുഴുവൻ ദൃശ്യമാണ്. കാലിഫോർണിയയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായ ഡെത്ത് വാലിയുടെ ഇരുവശങ്ങളിലും കാണപ്പെടുന്ന ചെങ്കുത്തായ ഭൂഭാഗങ്ങൾ നയനമനോഹരമാണ്. താഴ്വരയുടെ വടക്കേയറ്റത്ത് യുമേബി കേറ്റർ എന്ന അഗ്നിപർവ്വതമുഖം സ്ഥിതി ചെയ്യുന്നു. ഹിമനദികളുടെ ഒഴുക്കിലൂടെ മിനുസപ്പെട്ട ചെങ്കുത്തായ ശിലകൾ, വർഷങ്ങളോളം മ്യൂൾ സംഘങ്ങൾ ബൊറോക്സ് ചുമന്നുകൊണ്ടുപോയിരുന്ന വളഞ്ഞുപുളഞ്ഞ പാതകൾ എന്നിവയും ഇവിടുത്തെ വിസ്മയകരമായ കാഴ്ചകളിലൊന്നാണ്.